എന്റെ ഭർത്താവ് ആരെക്കാളും കൂടുതൽ എന്നെ സ്നേഹിക്കണം, ശരിയല്ലേ? ഒരു ഭർത്താവ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അയാളുടെ ഭാര്യയല്ലേ? പക്ഷെ എന്റെ മകൻ അവന്റെ ഭാര്യയെക്കാളും കൂടുതൽ എന്നെ സ്നേഹിക്കണം, കാരണം ഞാൻ അവന്റെ അമ്മയാ. അതേപോലെ എന്റെ സഹോദരനും അവന്റെ ഭാര്യയെക്കാളും കൂടുതലും അവൻ സ്നേഹിക്കുന്നത് എന്നെയാ, കാരണം ഞാൻ അവന്റെ കൂടപ്പിറപ്പല്ലേ. ഈ സ്വാർത്ഥത കാരണമല്ലേ പല കുടുംബങ്ങളും തുടങ്ങുന്നതിന് മുമ്പേ ഇല്ലാണ്ടാകുന്ന? അവന്റെ സ്നേഹം കിട്ടുന്നില്ല, കാരണം അവള് വന്നതുകൊണ്ട്. അവളെ പിന്നെ സ്നേഹിക്കാതിരിക്കണം. അവളെ സ്നേഹിക്കാതിരിക്കാന്ന് പറഞ്ഞാൽ അവന്റെ കുടുംബം മുന്നോട്ട് പോയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അവൻ എന്നെ സ്നേഹിക്കണം. ഈ രീതിയിലുള്ള ചിന്ത എന്ന് പറഞ്ഞ ഒരു നല്ലൊരു സഹോദരിക്ക് ചേർന്നതാണ്. ഈ രീതിയിലുള്ള ചിന്ത എന്ന് പറഞ്ഞ ഒരു നല്ല ഉമ്മാക്ക് ചേർന്നതാണ്. ഒരു നല്ല ഉമ്മ, ഒരു നല്ല സഹോദരി എന്താ ചിന്തിക്കുക? അവന്റെ കുടുംബം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകണം. അവനൊരു അമച്വറല്ലേ, കല്യാണം കഴിച്ചിട്ടല്ലേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ തന്നെ അവന് പെടാപ്പാട് പെടുക, ഇതെങ്ങനെയാണൊന്ന് മുന്നോട്ട് കൊണ്ടുപോവുക, പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തുകൊണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പുതിയ പ്രശ്നങ്ങളുമായി നമ്മളെ കൂടെ പോയി കഴിഞ്ഞാൽ മടുപ്പ് വരില്ല അവർക്ക്. പ്ലീസ്, അവരുടെ ജീവിതം ഏറ്റവും മനോഹരമാകുന്നതിൽ സഹായകമാകുന്നതിന് പകരം അവരുടെ കുടുംബം ഇല്ലാണ്ടാക്കുന്ന പതിവ് രീതി നമ്മൾ ഉപേക്ഷിക്കണം. മാറ്റം വരണം.